ഇടം വലം നിന്ന് ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടി തുർക്കി പാകിസ്ഥാനെ സഹായിച്ചു. ഏകദേശം 350-ലധികം ഡ്രോണുകളും അതേപോലെ തന്നെ അംഗബലം കൂട്ടാൻ സൈനിക ഉദ്യോഗസ്ഥരെയും അയച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ഉറപ്പായിരുന്നു പാകിസ്ഥാന്. അതുകൊണ്ട് തന്നെ ഇടം വലം പൊതിഞ്ഞാണ് തുർക്കി പാകിസ്ഥാന് സംരക്ഷണ വലയം ഒരുക്കിയിരിക്കുന്നത്. ആദ്യം മുതൽക്കേ തന്നെ തുർക്കി പാകിസ്ഥാനൊപ്പമാണ് പിന്തുണച്ച് രംഗത്തുള്ളത്. ഇന്ത്യയെ നേരിടാനുള്ള ആയുധങ്ങളുമായി തുർക്കിയുടെ കപ്പൽ പാകിസ്ഥാന് തുറമുഖത്ത് നങ്കൂരമിട്ടപ്പോൾ മുതൽ തന്നെ തുർക്കിയിലെ സൈനികരുടെയും നാളുകൾ എണ്ണപ്പെട്ടു എന്നതായിരുന്നു മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇപ്പോൾ 2 തുർക്കി സൈനികരും കൊല്ലപ്പെട്ടു എന്ന വാർത്തകളടക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം, പാകിസ്ഥാനെ ഡ്രോണുകൾ നൽകി സഹായിക്കുക മാത്രമല്ല തുർക്കി ചെയ്തിരിക്കുന്നത്, ഇന്ത്യക്കെതിരായ ഡ്രോൺ ആക്രമണത്തിൽ സഹായിക്കാൻ പാകിസ്ഥാനിലേക്ക് സൈനികരെ അയക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ 2 തുർക്കി സൈനികരും കൊല്ലപ്പെട്ടു. ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ 4 ദിവസത്തെ സംഘർഷത്തിൽ ഇസ്താംബുൾ 350-ലധികം ഡ്രോണുകൾ ഇസ്ലാമാബാദിന് നൽകിയിരുന്നു. ഇത് പാകിസ്ഥാൻ വെളിപ്പെടുത്തിയില്ല എന്ന് വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്കെതിരായ ഡ്രോൺ ആക്രമണങ്ങൾ ഏകോപിപ്പിക്കാൻ തുർക്കിയുടെ ഉദ്യോഗസ്ഥർ പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥരെ സഹായിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ബൈരക്തർ TB2 അതുപോലെ YIHA ഡ്രോണുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നതിനും പ്രത്യേകിച്ച് ഇന്ത്യയുടെ മുന്നോട്ടുള്ള സ്ഥാപനങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതിനോ അല്ലെങ്കിൽ വിതരണ വാഹന വ്യൂഹങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതിനോ കമിസി ആക്രമണങ്ങൾ നടത്തുന്നതിനോ ആണ് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് കരുതപ്പെടുന്നത്. പാകിസ്ഥാനുമായുള്ള തുർക്കിയുടെ തന്ത്രപ്രധാനമായ പ്രതിരോധ ബന്ധം സമീപ വർഷങ്ങളിൽ അമ്പരപ്പിക്കുന്ന തോതിൽ വളരുകയും ചെയ്തിട്ടുണ്ട്. തുർക്കി സർക്കാർ നിർണായക സൈനിക ഹാർഡ്വെയർ വിതരണം ചെയ്യുക മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യത്തിന് പരിശീലനവും നടത്തിയിട്ടുണ്ട്. മെയ് 7, 8 തീയതികളിലെ രാത്രികളിൽ വടക്കൻ പടിഞ്ഞാറൻ അതിർത്തിയിലെ ഇന്ത്യൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ സൈന്യം ഏകദേശം 300 മുതൽ 400 ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളെക്കുറിച്ച് ഫോറൻസിക് അന്വേഷണം നടത്തി വരികയാണ്. പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അവയെല്ലാം തന്നെ തുർക്കിയിൽ നിർമ്മിതമായ ഡ്രോണുകളാണ് എന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. India Turkish broadcaster X account block ചെയ്ത് ഇന്ത്യയുമായുള്ള 4 ദിവസത്തെ സംഘർഷത്തിൽ പാകിസ്ഥാന് തുർക്കി നൽകിയ സൈനിക പിന്തുണയെ ചൊല്ലിക്കൊണ്ട് തുർക്കി വാർത്താ ഏജൻസിയായ TRTയുടെ എക്സ് ഹാൻഡിലുകൾ കഴിഞ്ഞ ദിവസമാണ് അവർ പൂട്ടിച്ചതും, അതായത് ഇന്ത്യ പൂട്ടിച്ചതും. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പത്രസമ്മേളനത്തിൽ ആദ്യം മുതൽക്കേ തന്നെ സർക്രീക്ക് വരെയുള്ള 36 സ്ഥലങ്ങളെ സൈനിക സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചതായാണ് സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം ഇപ്പോൾ ചൈനയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടും ഇന്ത്യ പൂട്ടിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിനെതിരെയാണ് പൂട്ടുവീണിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരിക്കുന്നതിനിടയിലാണ് ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ചതിന് ചൈനയുടെ സ്റ്റേറ്റ് ഉടമസ്ഥതയിലുള്ള എക്സ് ഹാൻഡിൽ ഇപ്പോൾ പൂട്ടിട്ടിരിക്കുന്നത്. ഒരു വാർത്ത പുറത്തു വിടുന്നതിന് മുൻപേ തന്നെ അതിന്റെ വസ്തുത പരിശോധിച്ചതിന് ശേഷം മാത്രം പ്രചരിപ്പിക്കണം. മാത്രമല്ല, കിട്ടിയ വാർത്തയുടെ ഉറവിടം, അതിന്റെ നിജസ്ഥിതി എല്ലാം തന്നെ വീണ്ടും ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നൽകാവൂ എന്നതാണ് ഇപ്പോൾ കേന്ദ്രം കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. എക്സ്, യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ എല്ലാം തന്നെ ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ നിരീക്ഷിച്ചു വരികയാണ്. കേരളത്തിൽ മാത്യു സാമുവൽ എന്നയാളുടെ 3.5 ലക്ഷം ഫാൻസ് ഉള്ള യൂട്യൂബ് ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പൂട്ടിടുകയും ചെയ്തിരുന്നു. അതുപോലെ 1000-ലധികം യൂട്യൂബ്, ഫേസ്ബുക്ക് അക്കൗണ്ടുകൾക്കെതിരെയും പരാതികൾ നിലവിൽ നിൽക്കെ അതിനിടയിലാണ് ഇപ്പോൾ ചൈനയ്ക്ക് കേന്ദ്ര സർക്കാർ പണി വീണ്ടും കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് സ്ഥിരീകരിക്കാത്ത അവകാശവാദങ്ങൾ പ്രചരിപ്പിച്ചതും ചൈനയുടെ സ്റ്റേറ്റ് ഉടമസ്ഥതയിലുള്ള എക്സ് ഹാൻഡിൽ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം നിരോധിക്കുകയും ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപേ തന്നെ വസ്തുതകൾ പരിശോധിക്കണമെന്നും ചൈനയിലെ ഇന്ത്യൻ എംബസി മാധ്യമങ്ങൾക്ക് കർശന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. News desk, Karma News.